Hi friends, cashew nuts ഇട്ട് കൊടുക്കാം. ഇത് ഇതുപോലൊക്കെ നല്ല ബ്രൗൺ കളറിൽ വറുത്ത് കോരിയെടുക്കണം. ഇനി ബാലൻസ് വന്ന നെയ്യിലേക്ക് നമുക്ക് ചക്കയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചക്കപ്രഥമനാണെന്നുണ്ടെങ്കിൽ പല രീതിയിൽ നമുക്ക് തയ്യാറാക്കാം. ചക്ക നന്നായിട്ട് മിക്സിയിൽ അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതാണ് കുറച്ചുകൂടെ എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ തയ്യാറാക്കിയപ്പോഴാണ്. ചക്ക നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ശർക്കര അവരവരുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്.
ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ശർക്കരയും ചക്കയെല്ലാം കൂടെ നന്നായിട്ട് വെന്ത് നല്ല പരുവായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്ന ചക്കയെല്ലാം നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് വരിക്കച്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് തിളപ്പിക്കണം. ഇത് രണ്ടാം പാലെല്ലാം ചേർത്ത് നമ്മൾ വെച്ചത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ഒരു മണം വരുന്നുണ്ട് ഇതിനകത്ത് നിന്ന്. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.